കുറ്റിപ്പുറത്തെ സ്വകാര്യ ആശുപത്രിയിൽ നഴ്സിന്റെ മരണം ആശുപത്രി മുൻ മാനേജറുടെ മാനസിക പീഡനം മൂലമാണെന്ന് പരാതി. മുൻ മാനേജർക്കെതിരെ പരാതി നൽകി നഴ്സുമാരും വിവിധ ജീവനക്കാരും. പോലീസ് പ്രതിക്കായി അന്വേഷണം ആരംഭിച്ചു.
ഇക്കഴിഞ്ഞ ശനിയാഴ്ചയാണ് കോതമംഗലം സ്വദേശി അമീനയെ അമിത അളവിൽ മരുന്നുകൾ കഴിച്ച് അബോധാവസ്ഥയിൽ കണ്ടെത്തിയത്. ജോലിസ്ഥലത്തെ മാനസിക സമ്മർദ്ദം മൂലമാണ് അമീന ജീവനൊടുക്കിയതെന്ന് അന്നേ പരാതി ഉയർന്നിരുന്നു. ഇതോടെയാണ് ആശുപത്രി മുൻ ജനറൽ മാനേജറായിരുന്ന എൻ അബ്ദുൾ റഹ്മാനെതിരെയും ആശുപത്രി മാനേജ്മെന്റിനെതിരെയും നഴ്സുമാരും വിവിധ ജീവനക്കാരും കുറ്റിപ്പുറം പോലീസിൽ പരാതി നൽകിയത്. മാനേജറായിരുന്ന അബ്ദുൾ റഹ്മാൻ മാനസികമായി പീഡിപ്പിച്ചിരുന്നതായി പരാതിയിൽ പറയുന്നു.
കഴിഞ്ഞ ദിവസം മരണപ്പെട്ട നമ്മളുടെ സുഹൃത്തായിട്ടുള്ള അമീനയുടെ മരണത്തിന് ദുരൂഹത ചൂണ്ടിക്കാണിച്ചിട്ട് നമ്മളിപ്പോ കുറ്റിപ്പുറം പോലീസ് സ്റ്റേഷനിൽ ഒരു കേസ് കൊടുത്തിട്ടുണ്ട്. ഇതിന് കാരണക്കാരായിട്ടുള്ള കുറ്റിപ്പുറം അമാന ഹോസ്പിറ്റലിന്റെ GM, management ഇവർക്കെതിരാണ് നമ്മൾ കേസ് കൊടുത്തിട്ടുള്ളത്. ദിവസേനയുള്ള ഹരാസ്മെന്റ് കാരണമാണ് അമീന ഇങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടുള്ളത്. ഇതുപോലെ തന്നെ ദിവസേന ഹരാസ്മെന്റ് അനുഭവിക്കുന്ന ഒരുപാട് സ്റ്റാഫ്സ് ഈ ഹോസ്പിറ്റലിലുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർക്ക് എല്ലാവർക്കും നീതി കിട്ടുന്നവരെ ഞങ്ങൾ ഇതിന്റെ ഏത് അറ്റം വരെ പോകാനും തയ്യാറാണ്. എമ്മിന്റെ കീഴിൽ വർക്ക് ചെയ്ത ഒരുപാട് പേരുണ്ട്. ഇയാളുടെ ഹറാസ്മെന്റ് കാരണം അവിടുന്ന് ഇറങ്ങിയിട്ട് ഇപ്പൊ വേറെ സ്ഥാപനങ്ങളിൽ വർക്ക് ചെയ്തിരിക്കുന്ന ഒരുപാട് സ്റ്റാഫ്സ് ഉണ്ട്. എല്ലാവരും ഇപ്പൊ നമ്മളുടെ കൂടെ ഉണ്ട് ഈ ഒരു കേസിൽ.
ഇയാളുടെ സമ്മർദ്ദം സഹിക്കാൻ കഴിയാതെയാണ് സ്ഥാപനത്തിൽ നിന്ന് നഴ്സുമാരടക്കമുള്ള ജീവനക്കാർ ജോലി രാജിവെച്ചത്. നിലവിൽ ജോലി ചെയ്യുന്നവർ കടുത്ത മാനസിക പീഡനം അനുഭവിക്കുന്നതായും പോലീസിൽ നൽകിയ പരാതിയിൽ പറയുന്നുണ്ട്. അമീനയുടെ മരണത്തിൽ പോലീസ് സ്വമേധയാ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിരുന്നു. അന്വേഷണം ആരംഭിച്ചതോടെ ആരോപണ വിധേയനായ അബ്ദുൾ റഹ്മാൻ ഒളിവിൽ പോയതായാണ് വിവരം. കഴിഞ്ഞ ദിവസം നഴ്സുമാരിൽ നിന്നും പോലീസ് മൊഴിയെടുത്തു.